നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala pscയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള Psc ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ P S C പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സിന്തറ്റിക് ഹാലോജൻ എന്നറിയപ്പെടുന്ന മൂലകം അസ്റ്റാറ്റിൻ. സിന്തറ്റിക് ഹാലോജൻ എന്നറിയപ്പെടുന്ന മൂലകം അസ്റ്റാറ്റിൻ. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിന്റെ അയിരാണ്? യുറേനിയം. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് യുറേനിയം എന്ന മൂലകത്തിന്റെ അയിരാണ്. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മീഥൈൽ ആൽക്കഹോൾ. വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നത് മീഥൈൽ ആൽക്കഹോൾ. സിങ്ക് പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ്. സിങ്ക് പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ്. ഗ്രെയിൻ ആൽക്കഹോൾ എന്നറിയപ്പെടുന്നത് ഈഥൈൽ ആൽക്കഹോൾ. ഗ്രെയിൻ ആൽക്കഹോൾ എന്നറിയപ്പെടുന്നത് ഈഥൈൽ ആൽക്കഹോൾ. റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് cobalt sulphate. Red red vitriol എന്നറിയപ്പെടുന്നത് കൊബാൾട്ട് സൾഫേറ്റ്. വൈറ്റ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫേറ്റ്. വൈറ്റ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫേറ്റ്. തത്വചിന്തകന്റെ കമ്പിളി എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ്. തത്വചിന്തകന്റെ കമ്പിളി എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ്. ഏണസ്റ്റ് റുദർഫോർഡിന് രസതന്ത്ര നോബൽ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഏണസ്റ്റ് റുദർഫോർഡിന് രസതന്ത്ര നോബൽ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ബ്രിട്ടീഷ് റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഫുള്ളേറിയൻ പ്രൊഫസർ ഓഫ് കെമിസ്ട്രി ബഹുമതി ലഭിച്ച ശാസ്ത്രജ്ഞനാര്? Michael Faraday. British royal ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഫുള്ളേറിയൻ പ്രൊഫസർ ഓഫ് കെമിസ്ട്രി ബഹുമതി ലഭിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡേ. മൂലകങ്ങൾക്ക് പേരിനൊപ്പം പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസേലിയസ്. മൂലകങ്ങൾക്ക് പേരിനൊപ്പം പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസേലിയസ്. മൂലകങ്ങളുടെ വിരലടയാളം ആറ്റോമിക് നമ്പർ ആണെന്ന് എക്സ്റേ സ്പെക്ട്രോസ്കോപ്പിക് പഠനങ്ങളിലൂടെ തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി മോസ്ലി. മൂലകങ്ങളുടെ വിരലടയാളം ആറ്റോമിക് നമ്പർ ആണെന്ന് എക്സ്റേ സ്പെക്ട്രോസ്കോപ്പിക് പഠനങ്ങളിലൂടെ തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി മോസ്ലി.
അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ജോസഫ് ലിസ്റ്റർ. അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ജോസഫ് ലിസ്റ്റർ. യൂറിയ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഫ്രെഡറിക് വൂളർ. യൂറിയ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഫ്രെഡറിക് വൂളർ. ഊർജം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് തോമസ് യങ്. ഊർജം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് തോമസ് യങ്. സിലിക്കൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ജെ ബെർസേലിയസ്. സിലിക്കൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ജെ ബെർസേലിയസ്. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Sir Humphry Davy. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി. കാംബ്രിഡ്ജ് സർവകലാശാലയിൽ ഐസക് ന്യൂട്ടൺ പഠിപ്പിച്ചിരുന്ന വിഷയം ഗണിതം. കാംബ്രിഡ്ജ് സർവകലാശാലയിൽ ഐസക് ന്യൂട്ടൺ പഠിപ്പിച്ചിരുന്ന വിഷയം ഗണിതം. ബോർഡോ മിശ്രിതം കണ്ടുപിടിച്ചതാര്? മില്ലാർഡറ്റ്. ബോർഡോ മിശ്രിതം കണ്ടുപിടിച്ചത് മില്ലാർഡറ്റ്. ബൺസൺ ബർണറിന്റെ ആദ്യ രൂപം വികസിപ്പിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാര്? Michael Faraday. Bunsen ബർണറിന്റെ ആദ്യ രൂപം വികസിപ്പിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാര്? Michael Faraday. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ ആറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയത് ഹെൻറി മോസ്ലി. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ ആറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയത് ഹെൻറി മോസ്ലി. ആറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് നിയമം പരിഷ്കരിച്ചതാര്? മോസ്ലി. ആറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് നിയമം പരിഷ്കരിച്ചതാര്? മോസ്ലി. ബെൻസീൻ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ബെൻസീൻ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ക്ലോറോഫോം കണ്ടുപിടിച്ചത് ജെയിംസ് സിംപ്സൺ. ക്ലോറോഫോം കണ്ടുപിടിച്ചത് ജെയിംസ് സിംപ്സൺ. ഇലക്ട്രോണുകളുടെ കണ്ടുപിടുത്തത്തിന് ജെ ജെ തോംസൺ നോബൽ സമ്മാനത്തിന് അർഹനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഇലക്ട്രോണുകളുടെ കണ്ടുപിടുത്തത്തിന് ജെ ജെ തോംസൺ നോബൽ സമ്മാനത്തിന് അർഹനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ലാവോസിയർ. രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ലാവോസിയർ. പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് മേരി ക്യൂറി. പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് മേരി ക്യൂറി. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് ഹെൻറി മൊയ്സൻ. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് ഹെൻറി മൊയ്സൻ.
ഗ്രീൻ കെമിസ്ട്രി എന്ന പദം ആവിഷ്കരിച്ചത് പോൾ അനാസ്തസ്. ഗ്രീൻ കെമിസ്ട്രി എന്ന പദം ആവിഷ്കരിച്ചത് പോൾ അനാസ്തസ്. അമ്ലമഴ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റോബർട്ട് അംഗസ് സ്മിത്ത്. അമ്ലമഴ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റോബർട്ട് അംഗസ് സ്മിത്ത്. സാക്കറിൻ വികസിപ്പിച്ചെടുത്തത് കോൺസ്റ്റാന്റിൻ ഫാൾബർഗ്. സാക്കറിൻ വികസിപ്പിച്ചെടുത്തത് ആര്? കോൺസ്റ്റാന്റിൻ ഫാൾബർഗ്. നൈലോൺ കണ്ടുപിടിച്ചത് ഡബ്ല്യു എച്ച് കാരോത്തേഴ്സ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. നൈലോൺ കണ്ടുപിടിച്ചത് ഡബ്ല്യു എച്ച് കാരോത്തേഴ്സ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഞാനതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മെൻഡലേഫ് അതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണിത്? ഗാലിയം. ഞാൻ അതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതുരുകും എന്ന് ഗാലിയം എന്ന മൂലകം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മെൻഡലേഫ് അതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണിത്. ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ. ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ. ഏത് ലോഹത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്? ടൈറ്റാനിയം. ടൈറ്റാനിയം എന്ന ലോഹത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്. നീൽസ് ബോറിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന മൂലകമാണ് ബോറിയം. നീൽസ് ബോറിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന മൂലകമാണ് ബോറിയം. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്ക്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് James Chadwick. Father of soda pop എന്നറിയപ്പെട്ടത് Joseph Priestley. Father of soda pop എന്നറിയപ്പെട്ടത് ജോസഫ് പ്രീസ്റ്റ്ലി. ബഹു അനുപാത നിയമം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ഡാൾട്ടൺ. ബഹു അനുപാത നിയമം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ഡാൾട്ടൺ. ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ചാൾസ് ടെനന്റ്. ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ചാൾസ് ടെനന്റ്, വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മൂലകത്തിന്റെ പ്രതീകത്തിനു ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ച ശാസ്ത്രജ്ഞനാണ് ഗിൽബർട്ട് എൻ ലൂയിസ്. മൂലകത്തിന്റെ പ്രതീകത്തിനു ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ച ശാസ്ത്രജ്ഞൻ ഗിൽബർട്ട് എൻ ലൂയിസ്. വാതക വ്യാപ്ത നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഗേ ലൂസാക്. വാതക വ്യാപ്ത നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഗേ ലൂസാക്. ക്വാണ്ടം ഭൗതികതയെയും തത്വചിന്തയെയും കൂട്ടിയിണക്കുന്ന കോംപ്ലിമെന്ററി തിയറിയുടെ ഉപജ്ഞാതാവ് നീൽസ് ബോർ. ക്വാണ്ടം ഭൗതികതയെയും തത്വചിന്തയെയും കൂട്ടിയിണക്കുന്ന കോംപ്ലിമെന്ററി തിയറിയുടെ ഉപജ്ഞാതാവ് നീൽസ് ബോർ. ക്ലോറിൻ കണ്ടുപിടിച്ചത് കാൾ ഷീലെ. ക്ലോറിൻ കണ്ടുപിടിച്ചത് കാൾ ഷീലെ.
ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് എന്ന പ്രശസ്തമായ പരീക്ഷണം നടത്തിയത് Ernest Rutherford. Gold foil experiment എന്ന പ്രശസ്തമായ പരീക്ഷണം നടത്തിയത് ഏണസ്റ്റ് റുദർഫോർഡ്. പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ, ഉദാഹരണം ജലവും മണ്ണെണ്ണയും, അവയുടെ മിശ്രിതത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അവർ അവയുടെ മിശ്രിതത്തിൽ നിന്ന് അവയെ വേർതിരിച്ചെടുക്കുന്ന ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ, ഉദാഹരണത്തിന് ജലവും മണ്ണെണ്ണയും എടുത്താൽ അവയുടെ മിശ്രിതത്തിൽ നിന്ന് അവയെ വേർതിരിച്ചെടുക്കുന്ന ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സ്വേദനം. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ഏത്? സ്വേദനം. അടുത്തത് നമുക്ക് ഓക്സിജനെ കുറിച്ചുള്ള ഏതാനും ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ ഫലമായി ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്ന മൂലകം ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ ഫലമായി ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്ന മൂലകം ഓക്സിജൻ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. തീ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ. തീ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. അടുത്തത് നമുക്ക് ഇരുമ്പിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടാം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പ്. ഏത് ലോഹത്തിന്റെ അയിരാണ് ഹാമറ്റൈറ്റ്? ഇരുമ്പിന്റെ. ഇരുമ്പെന്ന ലോഹത്തിന്റെ അയിരാണ് ഹാമറ്റൈറ്റ്. സിന്ധു നദീതടവാസികൾക്ക് അജ്ഞാതമായിരുന്ന പ്രധാന ലോഹമാണ് ഇരുമ്പ്. സിന്ധു നദീതടവാസികൾക്ക് അജ്ഞാതമായിരുന്ന പ്രധാന ലോഹമാണ് ഇരുമ്പ്. ഹീമോഗ്ലോബിനിന്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹം ഇരുമ്പ്. ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹം ഇരുമ്പ്. അമോണിയ നിർമ്മാണത്തിനുള്ള ഹേബർ പ്രക്രിയയിൽ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്നത് ഇരുമ്പിനെയാണ്. അമോണിയ നിർമ്മാണത്തിനുള്ള ഹേബർ പ്രക്രിയയിൽ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്നത് ഇരുമ്പ്. ഏത് ധാതുവിന്റെ ആധിക്യം കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്? ഇരുമ്പ്. ഇരുമ്പിന്റെ ആധിക്യം കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്.
ഇനി നമുക്ക് സ്വർണത്തെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. മഞ്ഞ ലോഹം എന്നറിയപ്പെടുന്നത് സ്വർണം. മഞ്ഞ ലോഹം എന്നറിയപ്പെടുന്നത് സ്വർണം. ഹിരണ്യ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന ലോഹം. ഹിരണ്യ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന ലോഹം സ്വർണം. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. ഓറം എന്ന ലാറ്റിൻ നാമമുള്ള ലോഹം. ഓറം എന്ന ലാറ്റിൻ നാമമുള്ള ലോഹമാണ് സ്വർണം. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹം സ്വർണം. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹമാണ് സ്വർണം. ആഭരണ വ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം സ്വർണം. ആഭരണ വ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം സ്വർണം. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് അംശിക സ്വേദനം. നമ്മൾ പഠിച്ചു, ഈ മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന അവയെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സ്വേദനം. ഇനി ഇവയുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അവയെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് അംശിക സ്വേദനം. അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ഉത്പതനം. അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ഉത്പതനം. ചക്ക മുറിക്കുമ്പോൾ കത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അരക്ക് നീക്കം ചെയ്യാൻ മണ്ണെണ്ണ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഏത് സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്? ലായകം. ചക്ക മുറിക്കുമ്പോൾ കത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അരക്ക് നീക്കം ചെയ്യാൻ മണ്ണെണ്ണ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ലായകം എന്ന സവിശേഷതയാണ് അവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ജലവും, അതായത് തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ്, അസറ്റോണും അസറ്റോണിന്റെ തിളനില അമ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്, ഇവ കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം സ്വേദനം. ജലം അത് നൂറ് ഡിഗ്രി സെൽഷ്യസ് തിളനില, അസറ്റോണിന്റെ തിളനില അമ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ വലിയ വ്യത്യാസം വന്നു. അപ്പൊ ഇവ തമ്മിലുള്ള കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സ്വേദനം. സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായ ദൃശ്യങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ഡ്രൈ ഐസ്. സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായ ദൃശ്യങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഡ്രൈ ഐസ്. അബ്സല്യൂട്ട് ആൽക്കഹോളും പെട്രോളും ചേർന്ന മിശ്രിതം ഏത് പേരിൽ അറിയപ്പെടുന്നു? Power alcohol. Absolute ആൽക്കഹോളും പെട്രോളും ചേർന്ന മിശ്രിതം പവർ ആൽക്കഹോൾ എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പിനൊപ്പം ജലവും വേർതിരിച്ചെടുക്കുന്ന മാർഗമാണ് സ്വേദനം. ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പിനൊപ്പം ജലവും വേർതിരിച്ചെടുക്കുന്ന മാർഗം സ്വേദനം. ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ബാഷ്പീകരണം. ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ബാഷ്പീകരണം. ഏതിന്റെ എല്ലാം സംയുക്തമാണ് അമോണിയ? Nitrogen, hydrogen. നൈട്രജന്റെയും ഹൈഡ്രജന്റെയും സംയുക്തമാണ് അമോണിയ. വാട്ടർ ഗ്യാസ് എന്തിന്റെയൊക്കെ മിശ്രിതമാണ്? Hydrogen, carbon monoxide. Water gas ഹൈഡ്രജന്റെയും carbon മോണോക്സൈഡിന്റെയും മിശ്രിതമാണ്. വ്യത്യസ്ത തിളനിലയുള്ള ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാനുള്ള മാർഗം നമ്മൾ പഠിച്ചു, സ്വേദനം. വ്യത്യസ്ത തിളനിലയുള്ള ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാനുള്ള മാർഗമാണ് സ്വേദനം. പൊട്ടാസ്യം ഡൈക്രോമേറ്റ് സംയുക്തത്തിന്റെ നിറം ഓറഞ്ച്. പൊട്ടാസ്യം ഡൈക്രോമേറ്റ് സംയുക്തത്തിന്റെ നിറം ഓറഞ്ച്. പ്രൊഡ്യൂസർ ഗ്യാസ് എന്തിന്റെയെല്ലാം മിശ്രിതമാണ്? Hydrogen, carbon monoxide. Producer gas ഹൈഡ്രജന്റെയും carbon മോണോക്സൈഡിന്റെയും മിശ്രിതമാണ്. ബോർഡോ മിശ്രിതത്തിന്റെ ഘടകങ്ങളാണ് തുരിശ്, ക്വിക്ലൈൻ, ജലം. ബോർഡോ മിശ്രിതത്തിന്റെ ഘടകങ്ങളാണ് തുരിശ്, ക്വിക്ലൈൻ, ജലം. റേഡിയോ ആക്റ്റീവ് പരീക്ഷണങ്ങൾക്കായി ഹെൻറി ബെക്കറൽ ഉപയോഗിച്ച യുറേനിയം സംയുക്തമാണ് uranyl potassium sulphate. Radio active പരീക്ഷണങ്ങൾക്കായി Henry Becquerel ഉപയോഗിച്ച യുറേനിയം സംയുക്തമാണ് യുറേനൽ പൊട്ടാസ്യം സൾഫേറ്റ്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക ഗണമാണ് കോർക്ക്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക ഗണമാണ് കോർക്ക്. ബ്രൗൺ റിംഗ് ടെസ്റ്റ് ഏത് സംയുക്തത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നതാണ്? Nitrate. Brown ring test nitrate എന്ന സംയുക്തത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അനസ്തറ്റിക് ആയി ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിത നൈട്രജൻ സംയുക്തമാണ് നൈട്രസ് ഓക്സൈഡ്. അനസ്തറ്റിക് ആയി ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിത നൈട്രജൻ സംയുക്തമാണ് നൈട്രസ് ഓക്സൈഡ്. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തം സോഡിയം പെറോക്സൈഡ്. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തം സോഡിയം പെറോക്സൈഡ്. തീപ്പെട്ടിക്കൂടിന്റെ വശങ്ങളിൽ പുരട്ടുന്ന സംയുക്തം ആന്റിമണി സൾഫൈഡ്. തീപ്പെട്ടിക്കൂടിന്റെ വശങ്ങളിൽ പുരട്ടുന്ന സംയുക്തം ആന്റിമണി സൾഫൈഡ്. അഗ്നിശമനികളിൽ ഫോമിംഗ് ഏജന്റായും വസ്ത്രങ്ങളിലെ ഗ്രീസ് പോലുള്ള കറകൾ കളയുന്നതിനും ഉപയോഗിക്കുന്ന അലുമിനിയം സംയുക്തമാണ് അലുമിനിയം ഹൈഡ്രോക്സൈഡ്. അഗ്നിശമനികളിൽ ഫോമിംഗ് ഏജന്റായും വസ്ത്രങ്ങളിലെ ഗ്രീസ് പോലുള്ള കറകൾ കളയുന്നതിനും ഉപയോഗിക്കുന്ന അലുമിനിയം സംയുക്തമാണ് അലുമിനിയം ഹൈഡ്രോക്സൈഡ്.
ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ രൂപം കൊള്ളുന്ന സംയുക്തം നൈട്രിക് ഓക്സൈഡ്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ രൂപം കൊള്ളുന്ന സംയുക്തം നൈട്രിക് ഓക്സൈഡ്. ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം വജ്രം. ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം വജ്രം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം കൊറണ്ടം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം കൊറണ്ടം. ഓപ്പൺ സംയുക്തം, വലയ സംയുക്തം എന്നിവ ഉണ്ടാക്കാനുള്ള കാർബണിന്റെ കഴിവിന് പിന്നിലെ പ്രതിഭാസം കാറ്റനേഷൻ. ഓപ്പൺ സംയുക്തം, വലയ സംയുക്തം എന്നിവ ഉണ്ടാക്കാനുള്ള കാർബണിന്റെ കഴിവിന് പിന്നിലെ പ്രതിഭാസമാണ് കാറ്റനേഷൻ. വാഷിംഗ് പൗഡറുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം സോഡിയം ബോറേറ്റ്. വാഷിംഗ് പൗഡറുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തമാണ് സോഡിയം ബോറേറ്റ്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡ്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡ്. പദാർത്ഥത്തിന്റെ അളവിന്റെ അടിസ്ഥാന യൂണിറ്റ് മോള്. പദാർത്ഥത്തിന്റെ അളവിന്റെ അടിസ്ഥാന യൂണിറ്റ് മോള്. ക്ഷാരപദാർത്ഥങ്ങൾ ലിറ്റ്മസിന്റെ നിറം ചുവപ്പിൽ നിന്നും ഏത് നിറമാക്കുന്നു? നീല. ക്ഷാരപദാർത്ഥങ്ങൾ ലിറ്റ്മസിന്റെ നിറം ചുവപ്പിൽ നിന്നും നീല നിറയാക്കുന്നു. അച്ചടി മഷിയിലെ വിഷപദാർത്ഥം ലെഡ്, കറുത്തീയം. അച്ചടി മഷിയിലെ വിഷപദാർത്ഥം ലെഡ് അല്ലെങ്കിൽ കറുത്തീയം. എൽ പി ജിയുടെ ചോർച്ച കണ്ടെത്താൻ ചേർക്കുന്ന പദാർത്ഥം മെർക്കാപ്റ്റൻ. എൽ പി ജിയുടെ ചോർച്ച കണ്ടെത്താൻ ചേർക്കുന്ന പദാർത്ഥം മെർക്കാപ്റ്റൻ. ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? Mercuric oxide. Mercuric oxide ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്. ഒട്ടിപ്പിടിക്കാത്ത പാത്രങ്ങളിൽ പൂശിയിരിക്കുന്ന പദാർത്ഥം ടെഫ്ലോൺ. ഒട്ടിപ്പിടിക്കാത്ത പാത്രങ്ങളിൽ പൂശിയിരിക്കുന്ന പദാർത്ഥം ടെഫ്ലോൺ. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അടിസ്ഥാന യൂണിറ്റ് തന്മാത്ര. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അടിസ്ഥാന യൂണിറ്റ് തന്മാത്ര. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം ഓക്സീകരണം. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം ഓക്സീകരണം. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ ഐസോടോപ്പ് ഫോസ്ഫറസ് മുപ്പത്തൊന്ന്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ ഐസോടോപ്പ് ഫോസ്ഫറസ് മുപ്പത്തൊന്ന്. സാധാരണ താപനിലയിൽ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം സീസിയം. സാധാരണ താപനിലയിൽ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം സീസിയം. സിറിഞ്ചുകൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം എത്തനോൾ. സിറിഞ്ചുകൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം എത്തനോൾ.
മാർബിളിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ്. മാർബിളിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ്. ലെഡ് പെൻസിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ഗ്രാഫൈറ്റ്. ലെഡ് പെൻസിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഗ്രാഫൈറ്റ്. ഫോട്ടോ കോപ്പിയറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം സെലീനിയം. ഫോട്ടോ കോപ്പിയറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം സെലീനിയം. ചില പദാർത്ഥങ്ങൾ മറ്റു ചില പദാർത്ഥങ്ങളുടെ കണികകളെ അവയുടെ ഉപരിതലത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്ന പ്ര- പ്രതിഭാസമാണ് അധിശോഷണം, അഡ്സോർപ്ഷൻ. ചില പദാർത്ഥങ്ങൾ മറ്റു ചില പദാർത്ഥങ്ങളുടെ കണികകളെ അവയുടെ ഉപരിതലത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്ന പ്രതിഭാസമാണ് അധിശോഷണം അല്ലെങ്കിൽ അഡ്സോർപ്ഷൻ. ഏറ്റവും കനം കുറഞ്ഞ പദാർത്ഥമായ ഗ്രഫീൻ അടിസ്ഥാനപരമായി ഏത് മൂലകമാണ്? കാർബൺ. ഏറ്റവും കനം കുറഞ്ഞ പദാർത്ഥമായ ഗ്രഫീൻ അടിസ്ഥാനപരമായി കാർബണിന്റെ മൂലകമാണ്. പാരസെറ്റമോൾ രാസപരമായി അറിയപ്പെടുന്നത് ഫോർ അസറ്റമിഡോഫിനോൾ. പാരസെറ്റമോൾ രാസപരമായി അറിയപ്പെടുന്നത് ഫോർ അസറ്റമിഡോഫിനോൾ. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.